Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല കിഡിലൻ ടേസ്റ്റിലുള്ള ഒരു കരിമീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു മീൻ കറി എന്ന് പറയുന്നത് നമുക്ക് ചോറിന് മാത്രമല്ല ചപ്പാത്തിക്കാണെങ്കിലും നല്ലൊരു കോമ്പിനേഷനാണ്. കുറച്ചധികം തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ് ഈ ഒരു കറിക്കുള്ളത്. അതുപോലെ തന്നെ നമ്മളിത് ഉണ്ടാക്കുന്നത് ഈ ഒരു കരിമീൻ ഫ്രൈ ചെയ്തതിന് ശേഷമാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റും കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി ഒട്ടും വൈകാതെ നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മൂന്ന് കരിമീനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അളവ് പറയുകയാണെങ്കിൽ ഒരു അര കിലോളം ഉണ്ട്, പക്ഷേ മൂന്ന് പീസേ കിട്ടിയുള്ളൂ. വലിയ കരിമീനായതുകൊണ്ട് തന്നെ മൂന്നെണ്ണേ ഉള്ളൂ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ള കരിമീനാണ്. ഇനി നമുക്ക് ഇതൊന്ന് ഇതുപോലൊന്ന് കത്തി വെച്ചൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ വരച്ചു കൊടുക്കുമ്പോഴാണ് നമ്മൾ മസാലയൊക്കെ തേക്കുമ്പം ഉള്ളിലേക്ക് കറക്റ്റായിട്ട് ഇറങ്ങി പോവുള്ളൂ. നമ്മൾ വരയ്ക്കാണ്ട് മസാല ഇട്ട് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഉള്ളിലേക്ക് ശരിക്കും ആ ഒരു എരിവും ഉപ്പൊക്കെ തന്നെ ഇറങ്ങി കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം അതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നാരങ്ങ നീരാണ്. അപ്പോൾ ഒരു നാരങ്ങ മുഴുവനായിട്ടും എടുക്കണ്ട, ഒരു മുറി നാരങ്ങ എടുത്തിട്ട് ആ ഒരു നീര് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അളവ് പറയുകയാണെങ്കിൽ ഒരു ടീസ്പൂണോളം തന്നെ ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ആവശ്യമായിട്ട് വരും. ഒരുപാട് ഒഴിച്ച് വെള്ളം പോലെ ആക്കരുത്. ഒരു ടേബിൾ സ്പൂണൊക്കെ തന്നെ വെള്ളം ധാരാളം മതിയാവും. ഇനി വെള്ളം ഒഴിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് പേസ്റ്റ് പരുവത്തിലാക്കിയെടുക്കാം. അതിനുശേഷം നമുക്കിനി ഇത് മീനിലേക്ക് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ആദ്യം നമുക്ക് മീനിൻ്റെ രണ്ട് വശത്തും ഇതുപോലൊന്ന് മസാല തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വരഞ്ഞതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിക്കണം. അപ്പോഴേ ഉള്ളിലൊക്കെ തന്നെ നന്നായിട്ട് എരിവും ഉപ്പൊക്കെ പിടിക്കുള്ളൂ. അതുപോലെ തന്നെ ഈ ഉൾവശത്തും ഇതുപോലൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാ മീനും നമുക്കിതുപോലെ ഒന്ന് മസാല തേച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വെക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മളിതുപോലെ ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കണം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്യാം. ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം നമുക്ക് മീനിട്ടിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ എൻ്റെ ഇപ്പോൾ ചെറിയ പാൻ ആയതുകൊണ്ട് തന്നെ ഒരു സമയത്ത് രണ്ട് മീനെ ഇട്ട് ഫ്രൈ ചെയ്യാൻ പറ്റുള്ളൂ. വലിയ പാനാണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം ഇട്ട് ചെയ്യാം. ആ മീനിൻ്റെ സൈസിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം. ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കരിമീനായതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ മുറിക്കാതെ അങ്ങനെ തന്നെയാണല്ലോ ഫ്രൈ ചെയ്യണത്. തിരിച്ചിട്ട് കൊടുക്കുമ്പം എണ്ണ മേലെ തെറിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പറ്റുമെങ്കിൽ ഒരു രണ്ട് തവയൊക്കെ വെച്ചിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വലിയ റിസ്ക് ഇല്ലാണ്ട് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഇട്ട് കഴിഞ്ഞപ്പോൾ ഇച്ചിരി ഒന്ന് എണ്ണ തെറിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ പ്രാവശ്യം മറിക്കുന്ന സമയത്ത് ഒരു ഫോർക്ക് വെച്ചിട്ട് ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്രൈ ആയതിന് ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയുള്ള മീനും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ മൂന്ന് മീനാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഈ ഒരു മീൻ ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കറി ഉണ്ടാക്കുന്നതിന് മുമ്പ് കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി കറി ഉണ്ടാക്കാനായിട്ട് ആ പാനത്തെ ഒരു ടേബിൾ സ്പൂൺ എണ്ണ വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം മാറ്റിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഇനി ആവശ്യമായിട്ടുള്ളൂ. ഇനി ഈ എണ്ണയിലേക്ക് ഒരു വലിയ സവോള ഇതുപോലെ ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ എല്ലാവർക്കും അറിയാം, സവോള വഴറ്റുന്ന സമയത്ത് ഉപ്പ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നന്നായി വഴന്ന് കിട്ടിക്കോളും. അപ്പോൾ ഞാനും എന്തായാലും ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഈ ഒരു ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള നമുക്ക് എത്രത്തോളം വഴറ്റാൻ പറ്റുന്നോ അത്രത്തോളം നമ്മുടെ ഗ്രേവിക്ക് ടേസ്റ്റ് കൂടും. ഇനി ഇതൊന്ന് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു ബൗളിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിന് പുളി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് പുളിവെള്ളം റെഡിയാക്കി വെക്കാം. അപ്പോൾ ആ ഒരു പണി കഴിഞ്ഞ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും പുളിയും ദേ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ സവോളയും നല്ലൊരു ലൈറ്റ് ബ്രൗൺ ആയിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്താണ് ഇനി നമുക്കിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കുന്നത്. അത് ഒരു ടീസ്പൂണും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യുമ്പോൾ ഒരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്, ഇപ്പോൾ ഒരു ടീസ്പൂണും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ തന്നെ പച്ചമണം ഒന്ന് മാറുന്നവരെ വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കിനി ഇതിലേക്ക് ബാക്കി മസാലകൾ ചേർക്കാം. അപ്പോൾ ആദ്യം ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. അതൊരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴാണ് നല്ലൊരു ഫ്ലേവർ കിട്ടുക. ഇനി ഈ പൊടികളുടെയും പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പൊടികൾ ചേർക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. പിന്നെ നമ്മൾ വിചാരിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ പൊടികളെല്ലാം തന്നെ പച്ചമണം മാറി ഇതുപോലെ നന്നായി മൂത്ത് വന്നതിന് ശേഷം ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് തക്കാളി നന്നായിട്ടൊന്ന് കുക്കായി കിട്ടണം. അപ്പോൾ തക്കാളി ഒന്ന് ഇതുപോലെ വഴറ്റിയതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മുടെ ഈ ഒരു തക്കാളി ഉടഞ്ഞു കിട്ടിക്കോളും. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് എന്തായാലും അടച്ചു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ തക്കാളി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എണ്ണ പോരാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരു അല്പം കൂടെ എണ്ണ ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും ചേർക്കുന്നില്ല, ആ ഒരു എണ്ണ തന്നെ മതി. നമ്മൾ ലോട്ട് മീഡിയത്തിൽ വെക്കുമ്പോൾ അടി പിടിക്കുന്ന പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു പുളിവെള്ളം കൂടെ ചേർക്കാം. അരക്കപ്പ് അളവിലാണ് നമ്മൾ പുളിവെള്ളം എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഈ പുളിവെള്ളം ഒഴിച്ച് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വെക്കാം. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് നോക്കുക, ഉപ്പെങ്ങാനും പോരാന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം ഉപ്പ് മുന്നിട്ട് നിൽക്കുന്നതാണ് നല്ലത് ഈ ഒരു ഗ്രേവിക്ക്. കാരണം ഇനി നമ്മളിതിൽ തേങ്ങാപ്പാലും കാര്യങ്ങളൊക്കെ ഒഴിക്കുമ്പം കുറച്ചുകൂടെ ഉപ്പ് ആവശ്യമായിട്ട് വരും. അപ്പോൾ ഈ ഒരു ഗ്രേവിയിൽ ഒരു ഇച്ചിരി ഉപ്പ് മുന്നിട്ട് നിൽക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ ഞാനൊരു അല്പം ഉപ്പും കൂടെ ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് ഇതുപോലെ നല്ലൊരു കുറുകിയ സ്റ്റേജ് എത്തുമ്പം നമുക്കിനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. അപ്പോൾ അരക്കപ്പ് അളവിൽ തേങ്ങയുടെ രണ്ടാം പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇനി തേങ്ങാപ്പാൽ നമുക്ക് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോൾ ഒന്നാം പാലൊക്കെ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പിരിഞ്ഞൊരു ടെക്സ്ചർ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കുറച്ച് ലൂസായിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്. ഇനി ഇതൊന്ന് തിളച്ച് ഒരല്പം ഒന്ന് കുറുകി വന്നാൽ മതി. നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുമ്പോൾ അങ്ങനെ കുറുകി വരണ്ട, ഓൾറെഡി തിക്കായിട്ടായിരിക്കും, പക്ഷേ ആ ഒരു പിരിഞ്ഞ ടെക്സ്ചർ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൂസായിട്ടുള്ള പാലെടുക്കുന്നത്. ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിക്കായി വരും. അപ്പോൾ ഈ ഒരു ഗ്രേവി ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മീനൊന്നും ചേർക്കാണ്ട് തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എന്തായാലും നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഈ ഒരു ഗ്രേവിയിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മൂന്ന് മീനും ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വലിയ പാനാണെങ്കിൽ അത്രയും നല്ലത്. ചെറുതാകുമ്പോൾ നമുക്ക് മൂന്നെണ്ണം ഇതുപോലെ നിരത്തി വെക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതിനുശേഷം ഈ ഒരു ഗ്രേവി ഈ ഒരു മീനിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കാരണം നമുക്ക് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കാനുള്ള വലിപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ആ ഒരു പാനിനില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഗ്രേവി കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒരു മിനിറ്റ് കൂടെ നമ്മളൊന്ന് കുക്ക് ചെയ്യാം. കാരണം ഓൾറെഡി മീനൊക്കെ തന്നെ ഫ്രൈ ആയതുകൊണ്ട് ഇനി കുക്കാവേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ആ ഒരു മസാലയൊക്കെ നന്നായി ഉള്ളിലേക്ക് പോകാനായിട്ടാണ് ആ ഒരു മിനിറ്റ് കൂടെ നമ്മൾ കുക്ക് ചെയ്യുന്നത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരല്പം വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അങ്ങനെ അടച്ചു വെച്ചിട്ട് ഒരു അരമണിക്കൂർ അങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് എല്ലാ ഫ്ലേവറും മീനിലേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ തന്നെ കറക്റ്റ് സെറ്റായിരിക്കുന്നുണ്ടാവും. അത്യാവശ്യം നന്നായി കുറുകി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുകൊണ്ട് തന്നെ ഗ്രേവി നന്നായി കുറുകി ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുള്ള നല്ലൊരു ഫോമിലായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു കരിമീൻ കറി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെ എന്നല്ല, നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നല്ലൊരു കോമ്പിനേഷനാണ്. ഈ ഒരു ഗ്രേവിക്ക് ശരിക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും കരിമീൻ ഇതുപോലെ കറി ഉണ്ടാക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. ശരിക്കും ആ ഉണ്ടാക്കിയ പാത്രം പോലും ഉണ്ടാവില്ല, അതുവരെ വടിച്ചെടുത്തിട്ടൊക്കെയാണ് കഴിക്കുക. അതിൽ ചോറിട്ട് ഇളക്കിയിട്ടൊക്കെയാണ് പാപ്പു ചിലപ്പോൾ എടുത്ത് കഴിക്കുക. അത്രയ്ക്ക് ഇഷ്ടമാണ് ഇതുപോലെ കറി ഉണ്ടാക്കുമ്പം. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ചോറിൻ്റെ കൂടെയാണ് ഈ ഒരു കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ചോറിൻ്റെ കൂടെ ഇനി വേറെ കറിയൊന്നും വേണ്ട, ഈ ഒരു കറി മാത്രം മതി. അത്രയ്ക്കും ടേസ്റ്റാണ്. പിന്നെ സാധാരണ നമ്മൾ മീൻ മസാലയൊക്കെ വെക്കുമ്പോഴുള്ള ആ ഒരു മസാലയുടെ കുന്നലുകളൊന്നുമില്ല, വളരെ കുറച്ച് മാത്രമേ കാര്യങ്ങളെ നമ്മൾ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇത് കണ്ടില്ലേ, മീനും നന്നായിട്ട് കുക്കായിട്ടുണ്ട്, ഉള്ളിലൊക്കെ മസാലയൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു മീൻ കറി കൂട്ടി ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു കരിമീൻ കറിയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇങ്ങനെ നമ്മൾ കരിമീൻ കിട്ടിയേ വെക്കുള്ളൂ. കരിമീൻ എന്നല്ല, ഏതൊരു മീനാണെങ്കിലും ഇതുപോലെ കറി വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ അറിയിക്കുകയും കൂടെ വേണേ. അപ്പം ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.